ആഗോലി പോയി, വെളാമയും പോയി, മോത പോയി. ഇന്ന് അതിന്
ഇത്രയും വലിയ കപ്പ നല്ല കോമ്പിനേഷൻ ആട്ടോ ഈ മത്തങ്ങ എരിശ്ശേരിയുടെ ഒപ്പം.
അപ്പോഴും ഞാനൊരു കാര്യം പറഞ്ഞായിരുന്നു.
കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ കാണണ്ടേ?
കഴിയട്ടോ, നല്ല സ്മെല്ല ഉണ്ട്.
നമുക്കൊരു അറുപത് വർഷം പഴക്കമുള്ള പാലയുണ്ട് കേട്ടോ ഇവിടെ. ആ പാലയുടെ ഒരു ചരിത്രം പറഞ്ഞേ.
സ്ഥാനത്ത് നിൽക്കണ കന്നിപ്പാലി അത് വെട്ടാൻ പാടില്ല. പഴമയാണെങ്കിലും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടാവൂലോ, അതുകൊണ്ടല്ലേ അവരങ്ങനെ പറയണേ. അവിടെ വെക്കാം.
ഫ്രിഡ്ജിൽ വെക്കേണ്ട പലതും ഉണ്ട്.
അയ്യോ, അതൊക്കെ വേഗം വെക്ക, കാണിച്ചു.
അത് ഫ്രാൻസ് ആപ്പിളാ.
ഏഹേ, മറ്റേ സാധാരണ മേടിക്കണത് പ്രായാധിക്യം കൊണ്ട് ഇച്ചിരി വാർദ്ധക്യമായിരുന്നു.
ന്യൂ
പക്ഷെ മോശമായ നെഗറ്റീവാണെങ്കിൽ എൻ്റെ വീട്ടിലെ ഗ്രൂപ്പിലാണ് എൻ്റെ കൊച്ചപ്പൻ്റെ മകനൊരു റിപ്പോർട്ട് ഇട്ടേക്കണം. എന്നാന്നറിയാമോ?
ഇതെന്നാ ഈ എടുക്കണേ?
എരിശ്ശേരി ചൂടാക്കണം.
ഉം ഉം ഉം.
കാലത്തെ ഉണ്ടാക്കി വെച്ചതുകൊണ്ട് ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ കേടായി പോയില്ലോ ഇത് എത്രയേ ഉള്ളൂ.
അധികം വേണ്ട കേട്ടോ. ഉം.
ബാക്കി ഇതിലിരിപ്പുണ്ട്, നാളെ വേണമെങ്കിൽ എടുക്കാം.
വെള്ളമൊക്കെ ചൂടാവുന്നുണ്ട്.
അത് ഫ്ലാസ്കിൽ അപ്പയ്ക്ക് കുടിവെള്ളം, പാല് കാച്ചണമെങ്കിൽ കാപ്പിക്ക് പാലെടുത്ത് വെള്ളത്തിലിട്ടുള്ളതാണ്.
ഉം. ചേന ഉലർത്തിയതാണോ?
ഏ എരിശ്ശേരിയാന്നേ.
ഉം. അല്ല, അപ്പുറത്ത്.
ഇല്ല, ദേ പിണ്ടിയും പയറും
ആ ആ ആ ചേന പറിച്ചതിന് ശേഷം നമുക്ക് ചേന ഉലർത്തിയത്, ചേന പുഴുങ്ങിയത്, എന്തൊക്കെ ഡിഷസ് ആയിരുന്നു.
പകുതിയിരിക്കുന്നു. ഇതേ പിണ്ടിയും പയറും, ദേ പച്ചപ്പരവ മുളക് ചാറ്.
ആ, ഇന്ന് പരവയായി.
പരവേ.
ഉം.
ആഗോലി പോയി, വെളാമയും പോയി, മോത പോയി. ഇന്ന് പച്ചപ്പരവ.
പരവയാണ്. മുളക് കുറെ പഴുത്തിരിപ്പുണ്ടല്ലോ.
അതിൽ പാകാനുള്ളതാ.
ഉം, നാളെ തന്നെ നമ്മൾ പാകും.
പാകം പാകീത് കിളുത്തേക്കണ കാണിക്കാട്ടോ, വെള്ളക്കാന്താരി കിളുത്തേക്കണ കാണിക്കാം.
ആ, ഗോൾഡൻ റോബസ്റ്റ് ആണല്ലോ ഇരിക്കണേ.
ആ, അത് എനിക്ക് മാർജിനിൽ നിന്ന് മേടിച്ചതാ. പിന്നെ പളയം കൊണ്ടിരിപ്പുണ്ട്.
ഉം.
വെള്ളം ചൂടായി.
ഇത്രയും വലിയ കപ്പ, എന്റെ പൊന്നെ.
അതിൻ്റെ ലെങ്ത് ഒന്ന് പിടിക്കണം. വലിയപ്പ അപ്പേനെ വിളിച്ചു, അവിടെ കപ്പ ഇങ്ങനെ പറിച്ചിട്ടുണ്ട് വരാൻ പറഞ്ഞ.
ആ. ഉം.
അപ്പോൾ ഒരെണ്ണത്തിൻ്റെ ലെങ്താ, ലെങ്ത് എന്തോരം ഉണ്ടെന്ന് നോക്കിയില്ല. ഞങ്ങൾ പോരാൻ നേരത്തെ കൊണ്ടുവന്നു, അതുകൊണ്ട് അങ്ങനെ വട്ടിയിൽ വെച്ചേച്ച് പോന്നതാ.
ഉം. ഓ, എന്റെ പൊന്നെ, ഇതൊരു വല്ലാത്ത വലിപ്പമാണല്ലോ.
എന്ത് ഇതാ നോക്കി, വണ്ണവും നീളവും അല്ലേ വലിപ്പം. അതുകൊണ്ട് അവിടെ വെച്ചേച്ച് വേഗം പോന്നാ. പിന്നെ
ആ, ഇപ്പൊ ഇവിടെ വടയൊക്കെ ഇരിപ്പുണ്ടല്ലോ.
ഇവിടെ ആ അത് കഴിച്ചോ. അമ്പിസ്വാമിയിലാ, സൗത്തിലെ അമ്പിസ്വാമിയില.
ഉം, ഉം, ഉം. ഉം.
വട വിത്ത് ചമ്മന്തിയാ, ചട്നി.
ഉം, ചമ്മന്തിയും ഉണ്ട്.
ശരി. തങ്ങ കപ്പ ഏത്തക്കായ ഇട്ടിട്ടുള്ള എരിശ്ശേരിയാട്ടോ.
ഉം, ഉം, ഉം. ആ, അമ്പഴങ്ങ.
നിൻ്റെ അമ്മായിയുടെ, അതായത് എൻ്റെ നാത്തൂൻ്റെ അമ്പഴങ്ങ അച്ചാർ.
ഉം. ഉം.
നല്ല പുളിയൊക്കെ ഉണ്ട്, നല്ല മെൽറ്റായ അച്ചാറാണ്.
അതെ അതെ അതെ.
ഇത് നിങ്ങൾ ഇതിനോടകം കണ്ടിട്ടുണ്ടോ കേട്ടോ?
അത് പലതവണ അവർ കണ്ടിട്ടുണ്ടാവും.
കണ്ടിട്ടുണ്ട്. ഊണിന് കഴിക്കണം.
ഉം.
മതിയോ?
മതി മതി, ധാരാളം. പിന്നെ ദേ വടയും ചമ്മന്തിയും ഉണ്ടല്ലോ.
അത് വാങ്ങിച്ചതാട്ടോ.
അപ്പൊ ഞാൻ കൺഫ്യൂഷനിൽ ആദ്യം വട കഴിക്കണോ എരിശ്ശേരി കഴിക്കണോ. എന്തായാലും സ്റ്റാർട്ടറായിട്ട് വട തന്നെ എടുക്കാം. ഉം, നല്ല വടയാ.
വട എപ്പോഴും നല്ല രസമാണ് നമുക്ക് കഴിക്കാൻ. ഷോർട്ട് ഈറ്റായിട്ടൊക്കെ സ്റ്റാർട്ടറായിട്ടൊക്കെ വട കഴിക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് എരിശ്ശേരി കഴിക്കാം.
ഒരു കാര്യം ചെയ്യാം, വടയൊന്ന് ചൂടാക്കി.
ഞാൻ കഴിച്ചു.
അയ്യോ, ചൂടാക്കാൻ മറന്നുപോയി.
അത് കുഴപ്പമില്ല,
ചൂടാക്കായിരുന്നു. ആ, വിട്ടുപോയി.
അതൊന്നും കുഴപ്പമില്ല. ദേ ഈ ചമ്മന്തി കൂട്ടി വട തിന്നാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം കേട്ടോ.
എനിക്ക് സാമ്പാറായി.
നിങ്ങൾക്ക് വടയുടെ കൂടെ ഇഷ്ടമുള്ള ഫേവറേറ്റ് കോമ്പിനേഷൻ പറയണേ. അമ്മയ്ക്ക് സാമ്പാറാന്ന് പറയുന്നുണ്ട്. ദേ ഇതിവിടെ വെച്ചിട്ട് ഇതും ഇതും ഇങ്ങനെ മുക്കി കഴിക്കാം. അപ്പോൾ ശരിക്കും കാണാലോ. ദേ കണ്ട. അമ്പഴങ്ങ പിക്കിള് കൂട്ടിയാണ് കേട്ടോ ഞാൻ ദേ മത്തങ്ങ എരിശ്ശേരി കഴിക്കണേ. എനിക്ക് ഇച്ചിരി പുളിയൊക്കെ വേണം. അത് കാരണം എരിശ്ശേരിയുടെ ഒപ്പം എരിശ്ശേരിക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഒരു വികാരം ഇല്ലല്ലോ, അതുകൊണ്ട് ഒരു പുളിയൊക്കെ വരുമ്പോൾ കഴിക്കാനൊരു രസമായിരിക്കും എന്ന് വിചാരിക്കുകയാണ്. കഴിച്ച് നോക്കാം. It's very tasty. ഞാൻ വെറുതെ ഒരു തമാശയ്ക്ക് ഇച്ചിരി അമ്പഴങ്ങ അച്ചാറും കൂടെ ഒഴിച്ചോളാൻ പറഞ്ഞു കേട്ടോ. പക്ഷെ it's very very tasty. നല്ല കോമ്പിനേഷനാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതിന് പുളി ഇല്ലാത്ത കാരണം പുളിയൊക്കെ ഒന്ന് ചേർന്ന് കഴിഞ്ഞപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായി മാറിയെന്ന് തോന്നുന്നു. നല്ല കോമ്പിനേഷൻ കേട്ടോ ഈ മത്തങ്ങ എരിശ്ശേരിയുടെ ഒപ്പം അമ്പഴങ്ങ അച്ചാർ അടിപൊളിയാ.
തവണ തേങ്ങ ഇട്ടിട്ടില്ല അല്ലേ? കപ്പയും കായും
ആ ചേന ഇല്ല അതിനകത്ത് അല്ലേ? എനിക്ക് തോന്നുന്നു ചേന ഇടാത്തത് നല്ലേന്ന് തോന്നുന്നു.
തേങ്ങ ഇടാത്ത നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.
ഇന്നാളുണ്ടാക്കിയതിൽ ചേന ഉണ്ടായിരുന്നു. നിങ്ങൾ ഇടാറുണ്ടോ ചേന മത്തങ്ങ എരിശ്ശേരി ഉണ്ടാക്കുമ്പോൾ?
ഒരു കഷ്ണമൊക്കെ എല്ലാവരും
മത്തങ്ങ മാത്രമാണോ ഇടുക, അതെയോ മത്തങ്ങ കപ്പ ചേന ഒക്കെ ഇടുവോ? എനിക്ക് ചേന ഇടാത്തത് കുറച്ചുകൂടി ടേസ്റ്റി ആയിട്ട് തോന്നിയ, അതുകൊണ്ട് ചോദിച്ചാട്ടോ. ദേ അമ്പഴങ്ങ ഇച്ചിരി ഇങ്ങനെ പിച്ചി എടുക്കണം കണ്ടോ,
നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്.
നന്നായിട്ട് നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതിൻ്റെ കൂടെ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കണം. ചാറൊക്കെ ഇതിനകത്ത് പെരണ്ടിട്ടുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ ഇവിടെ നിന്ന് ഇച്ചിരി ചാറ് നമുക്ക് എടുക്കാം. ഇനി അങ്ങ് കഴിക്കാം. അടിപൊളിയാ. അപ്പൊ ഇതിന് കപ്പ അളന്നോ?
ടേപ്പ് കൊണ്ട് എൺപത്തഞ്ച് സെൻറ്റിമീറ്ററേ, ഓൾമോസ്റ്റ് വൺ മീറ്റർ,
എത്രയുണ്ട് എന്നിട്ട്? ഹോ ആ എങ്ങനെ പറിച്ചു പോലുമാണ് അത്?
മൂന്നടി.
ഷേർലി ചേച്ചി അപ്പോഴും പറഞ്ഞ അവിടെ നടന്ന ഇങ്ങനെ വലിപ്പം ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞായിരുന്നു, കാപ്പി കുടിച്ചേച്ചി അത് എടുത്താൽ കുഴപ്പമില്ല, പാട ഇപ്പം തന്നെ ചൂടി കഴിഞ്ഞു, കുടിച്ചാൽ വൃത്തിയായിട്ട് കുടിക്കാം ചൂടോടുകൂടി.
എൻ്റെ കാപ്പി നോക്ക്, പാടേ ഇല്ല ഒന്നുമില്ല.
നല്ല പാട്. ആ
കാരണം I am using fat free milk.
ഏ
ആ ഇത് ഫാറ്റ് ഫ്രീ അല്ലല്ലേ?
ഇല്ല, ഞാനത് പതപ്പിച്ച് തന്നോ.
എന്തോരം പപ്പായ അപ്പം മുറിച്ച് വെച്ചേക്കണേ,
ഒരു പപ്പായ കട്ട് ചെയ്യുക.
മൊത്തം ഫ്രിഡ്ജിൽ കയറ്റാനുള്ള.
മൂന്ന് കണ്ടെയ്നർ ഫ്രിഡ്ജിലാവുന്നു.
ഇന്നെന്നാ അമ്മ പതിവില്ലാതെ ബ്രെഡും ചായയും കഴിക്കണേ?
ഞാൻ ബ്രെഡ് കഴിക്കാറുണ്ട്, ഒരു പീസൊക്കെ എടുക്കുള്ളൂ.
ഉം.
വട കഴിച്ചതാ വൈകിട്ട്, വടയും ചമ്മന്തിയും സാമ്പാറും.
ഉം ഉം ഉം. ആ, ഇന്ന് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ കാണണ്ടേ?
അത് കഴിയട്ടെ. ഇന്ന് എറണാകുളം പോയി വന്നാലേ, അതുകൊണ്ട് ഉഷാർ എനിക്ക് ഇച്ചിരി കുറവാണ്.
ഉം. ആ,
ഹെൽത്താ.
വട നല്ലതായിരുന്നു കേട്ടോ. വടയും ചമ്മന്തിയും നല്ലതായിരുന്നു.
സൗത്തിലെ അമ്പിസ്വാമിയാണ്.
ഉം.
ഞങ്ങളവിടെ ഇരുന്ന് കഴിച്ചു.
ഉം. അമ്മയുടെ ഈ നൈറ്റ് പ്രേക്ഷകർക്ക് ഇഷ്ടാന്ന് പറഞ്ഞതിന് ശേഷമാണോ ഇപ്പൊ സ്ഥിരം ഇത് ഇടണേ?
ഇതിപ്പോൾ ഇട്ടതല്ല, ഇത് ഇപ്പോഴല്ല ശരിക്കും ഇടേണ്ടത്, കുളിച്ച് കഴിഞ്ഞിട്ടാണ്.
ഉം.
പക്ഷേ ഇട്ടായിരുന്ന ഡ്രസ്സ് മുഷിഞ്ഞു. ഇനി കുളിക്കുന്നതിന് മുമ്പ് ഈ സാധനങ്ങൾ കൊണ്ടുവന്നാൽ കാണിക്കാതെ പറ്റുമോ? എനിക്ക് കുളിച്ച് കഴിഞ്ഞ് വൃത്തിയായി ഇരുന്ന് കാണിക്കുന്നതാണ് ഇഷ്ടം.
<laughs>
പക്ഷേ ഇപ്പം തന്നെ ഓൾറെഡി ഏഴരയായി.
ആ,
ഇനി കുളിച്ചേച്ച് വരുമ്പോഴത്തേക്കും പ്രാർത്ഥനയുടെ സമയമാവും.
അതെ.
അതുകൊണ്ട് ഇപ്പം ഇത് കാണിക്കാമെന്ന് ഓർത്ത് കുളിക്കാതെ ഡ്രസ്സ് മാറിയിരിക്കുക കേട്ടോ.
ഇന്നാണെങ്കിൽ പതിവ് തെറ്റിച്ച് പാലപ്പൂ മണം ധാരാളം ഒഴുകി വരുവാ.
ഒരുപാട് നമ്മുടെ പാലേന്ന് തന്നെ വന്നിട്ടുണ്ട്.
ആ,
അത് പാല ഇത്രയും ഹൈറ്റ് ആയതുകൊണ്ട് പൂ കാണാൻ നിവൃത്തിയില്ല കേട്ടോ.
നമുക്കൊരു അറുപത് വർഷം പഴക്കമുള്ള പാലയുണ്ട് കേട്ടോ ഇവിടെ.
നല്ല സ്മെല്ലാ.
അതിന്റെ ക്ലിപ്പിംഗ് കാണിച്ചു തരാം.
അറുപതിന് മേലാണെങ്കിലേ ഉള്ളൂ.
<chuckles>
അമ്മച്ചി പറഞ്ഞതനുസരിച്ച് അറുപത് വർഷം മിനിമം പഴക്കമുണ്ട്.
അതെ അതെ. ആ പാലയുടെ ഒരു ചരിത്രം പറഞ്ഞേ. ആദ്യം ഒടിച്ച്.
അമ്മച്ചി പറഞ്ഞത് ആദ്യം അത് കിളുത്ത് വന്നപ്പോൾ ഇങ്ങനെ അതിൻ്റെ കൂമ്പിൻ്റെ ആ ഭാഗം അമ്മച്ചി ഒടിച്ചു കളഞ്ഞു എന്നതിൽ നടന്നപ്പോൾ ഇങ്ങനെ കേട്ടോ.
<chuckles> ഉം.
അന്ന് പണിക്കാരും ഉണ്ട്, അപ്പച്ചനും അവരുടെ കൂടെ നിന്ന് പണിയും, പറമ്പൊക്കെ നല്ല നീറ്റായിരുന്നു എന്നാണ് പറയണത്. ഞാൻ വരുമ്പോഴും ഇവിടെ പണിക്കാരുണ്ട്, പറമ്പിൽ അപ്പച്ചനും ആ കൂടെ പണിയും. അപ്പോൾ പറമ്പൊക്കെ ഒരു കള പോലും ഇല്ലാതെ നിന്നതാണ്. ഇപ്പം പണിയാൻ ആളില്ല. ഇടയ്ക്കിടയ്ക്ക് പുല്ല് വെട്ടിക്കും, എപ്പോഴും വെട്ടിക്കാൻ നടക്കണ കാര്യമല്ലല്ലോ. അപ്പം ആ അമ്മച്ചി ഒടിച്ചു കളഞ്ഞു, അതങ്ങനെ ഒടിഞ്ഞ് അവിടെ കിടന്ന. അടുത്ത മഴ വന്നപ്പോൾ വീണ്ടും തളർത്തു വന്ന. അപ്പം അമ്മച്ചി ഇങ്ങനെ ആടൊക്കെ ഉണ്ടായിരുന്നു അന്ന്, അതിനെ കൊണ്ട് അവിടെയൊക്കെ കെട്ടും, ആ ഭാഗത്തൊക്കെ കെട്ടും. പിന്നെ അതിങ്ങനെ വളർച്ച ഭയങ്കര വളർച്ചയായിരുന്നു എന്നാണ് പറയണത്. അപ്പം ഏതോ ഒരു പണിയണ ആശാരി വന്നപ്പോൾ പറഞ്ഞു, അത് സ്ഥാനത്ത് നിൽക്കണ കന്നിപ്പാലി, അത് വെട്ടാൻ പാടില്ല എന്ന്.
ഉം.
അത് പിന്നെ അങ്ങ് വളർന്ന് പൊങ്ങിന്നാ പറയണത്. അത് കാരണം അതിങ്ങനെ കാറ്റ് പിടിക്കും എന്നൊക്കെയുള്ളൊരു പേടി അപ്പച്ചനുള്ളപ്പോൾ എപ്പോഴും പറയും പെരയിലേക്ക് വീഴൂ എന്നൊക്കെ. പക്ഷെ അത് ഈ സ്ഥാനപ്പാലി ആയതുകൊണ്ട് ഇതുവരെ അതിൽ ഈ ഇരുമ്പിൻ്റെ ഇത് തൊടിയിച്ചിട്ടില്ല, നമ്മൾ വെട്ടിക്കളഞ്ഞിട്ടില്ല.
ഉം.
അപ്പം ഒടിച്ചു കളഞ്ഞ പാല തൈ പാലയുടെ തൈമരം കൂടുതൽ ആരോഗ്യമായിട്ട് വളർന്നു വന്ന ചരിത്രമാണ് അമ്മച്ചി ഇങ്ങനെ പറഞ്ഞേക്കണത്.
അതെ അതെ അതെ.
എനിക്കൊന്നും അറിയില്ല. ഇവിടെ ഹസ്ബൻഡിനൊക്കെ ഒന്ന് രണ്ട് അഞ്ച് വയസ്സ് രണ്ടോ മൂന്നോ വയസ്സൊക്കെ ഉള്ളപ്പോഴത്തെ കാര്യമായി പറയണത്. ഇപ്പം അത് വൻ പടുവൃക്ഷമായിട്ട് നിൽക്കുക.
അതെ അതെ അതെ.
അത് നിങ്ങളെ കാണിച്ചു തരാം തലയെടുപ്പോട് കൂടി ഇല്ലേ.
ഉം.
ഈ പറമ്പിലെ ഏറ്റവും വലിയ മരം തേക്കയിലും വലുതുണ്ടോ?
ഇല്ല, ഏഴിലം പാലയാണത് കേട്ടോ.
ഇല്ല, ഈ പാലയാന്ന് തോന്നുന്നു. ആ ഏഴിലം പാലയാ.
അതിന്റെ ഒരു തണ്ടിൽ ഏഴ് ഇലകൾ ഉണ്ടാവുന്നു, അതുകൊണ്ടാണ് അതിന് ഏഴിലം പാല എന്ന് പറയണത്.
അത് വേണമെങ്കിൽ താഴെ ഇലകൾ വീണ് കിടപ്പുണ്ടാവും, കാണിക്കാം കാണിക്കാം.
ആ, ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. ഉം.
അത് ഇത്രയും പൊങ്ങിപ്പോയതുകൊണ്ട് മുകളിൽ മാത്രമേ ശിഖരങ്ങളുള്ളൂ, താഴെ ഒന്നും ബ്രാഞ്ചുകളില്ല.
ഉം. ഇല്ല.
അപ്പം ഞാൻ അതിൻ്റെ കൊമ്പടിക്കാൻ കൊമ്പ് താഴെയൊന്നുമില്ല. പിന്നെ നമ്മളെ ഒന്നും അതിൽ തൊട്ടിട്ടില്ല. അങ്ങനെ അമ്മച്ചി പറഞ്ഞ് ഏൽപ്പിച്ചേക്കണ കാരണം.
അതെ
പഴമയാണെങ്കിലും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടാവൂലോ, അതുകൊണ്ടല്ലേ അവരങ്ങനെ പറയണേ.
അതെ, അതൊക്കെ അവിടെ നിക്കട്ടെ.
അപ്പം അങ്ങനെ നിൽക്കട്ടെ. അതെ, അപ്പം നമുക്ക് വേറെ ചരിത്രം മാറിപ്പോവും.
ഉം.
എനിക്ക് കുളിക്കേണ്ട സമയം കഴിഞ്ഞു, അതുകൊണ്ട് എനിക്ക് ഇറിറ്റേഷനായി തുടങ്ങി വേർത്തിട്ട്.
ആ ആ ആ വേഗം വേഗം തുറന്നോ.
അപ്പം ഇന്ന് മേടിച്ച സാധനങ്ങളെ കാണിക്കാം ആദ്യമേ തന്നെ. ആദ്യം തന്നെ ഇത് മാലയും കമ്മലും ഇടാനായിരിക്കും.
ഇങ്ങനത്തെ പെട്ടികൾ എവിടെ കണ്ടാലും ഞാൻ കുറച്ച് മേടിക്കും. ഇത് കല്യാണിന്നാട്ടോ.
കല്യാൺ ആ കല്യാൺ ഹൈപ്പർ മാർക്കറ്റാ.
ആ, തൊണ്ണൂറ്റഞ്ച് രൂപ.
റേറ്റ് എത്ര ഇതിൽ എഴുതിയിട്ടുണ്ട്? ആ തൊണ്ണൂറ്റഞ്ച്. ആ ആ ആ ഉവ്വ.
കാരണം ഇത് എപ്പോഴും ആവശ്യമുള്ളൊരു സാധനം ഇവിടെ. ഉം.
ഇവിടെയല്ല നിനക്ക, എനിക്ക് ആവശ്യമില്ല. എനിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇടാനുള്ള ഡബ്ബകൾ ആവശ്യത്തിനുണ്ട്.
ആ
എനിക്ക് ഒരുപാട് സാധനങ്ങൾ അങ്ങനത്തെ ഇല്ല ഇടാൻ, അതുകൊണ്ടാണ്.
ആ ആ ആ
അപ്പം ഇവക്ക് എപ്പോഴും ആവശ്യമുണ്ട് മാലയും കമ്മലും കമ്മലും സെപ്പറേറ്റ് സെപ്പറേറ്റ് വെക്കാനായിട്ട്.
ഇത് അതിനല്ല, ഇത് ബില്ലുകൾ ഇട്ട് വെക്കാനാ.
ആണോ?
ഉം.
ആ അതിനല്ലേ.
കണക്കൊക്കെ നോക്കണ്ടേ, അതിനു വേണ്ടി.
ആ അത് വേണം, നിർബന്ധമായിട്ട് വേണം. അപ്പോൾ ഒന്നത് അത് വേണം തീർച്ചയായിട്ടും.
വരവ് ചെലവ് കൂട്ടണ്ടേ. ഉം. ഉം.
ആ ഇത് പതിവാ, ഗ്രീൻ പീസാ.
അതെ അതെ അതെ.
ഗ്രീൻ പീസ് ഇത് ഫ്രിഡ്ജിട്ട് കയ്യോടെ വെക്കാം.
ഫ്രിഡ്ജിൽ വെക്കേണ്ട പലതും ഉണ്ട്.
അയ്യോ അതൊക്കെ വേഗം വെക്ക. ആ ഇത് ഞാൻ അന്ന് പറഞ്ഞ കുറിച്ച് ഇത് ആ പള്ളത്തി പള്ളത്തി ഇത് നമുക്ക് വറക്കാം കേട്ടോ.
ആ, പള്ളത്തി. ആ ആ ക്ലീൻ ചെയ്തതാ മേടിച്ചേ.
ദേ നോക്കി, ആ അത് വൺ ഫോർട്ടി ഫൈവ് കേട്ടോ റേറ്റ്.
ആ ആ ആ തുറക്കുമ്പോ കാണാം.
കാണിച്ചോ. തുറക്കുമ്പോൾ തുറക്കുമ്പോൾ തുറന്ന് വരും. ആ ആ നാളെ വറക്കാനെടുക്കും.
നാളെ തുറക്കുമ്പോ കാണാം. ഉം.
പള്ളത്തി കേട്ടോ.
അതെ.
ദേ ഗ്രീൻ പീസ് രണ്ടും ഫ്രീസറിട്ട് വെച്ചേച്ചിങ്ങ് വരാം.
അല്ല, ഇനിയുണ്ട് ഫ്രീസറിൽ വെക്കാൻ.
അല്ല ഇത് വെക്കട്ടെ, ഇതിങ്ങനെ മീനൊക്കെ ഇങ്ങനെ പുറത്ത് വെച്ചിരുന്നാൽ കൊള്ളുമല്ലോ.
ഉം.
എനിക്കത് ഇഷ്ടമുള്ള കാര്യമല്ല. ആ പനീർ.
അത് നമ്മുടെ സ്ഥിര ആഹാരം.
ആ ഇത് കുഞ്ഞ് ആ ആ ഇത് നന്നായി.
സ്ഥിരമല്ല, ഇടയ്ക്കൊക്കെ കഴിക്കുള്ളൂ.
കുഞ്ഞോള് അടുത്തയാഴ്ച വരും.
ആ,
ഇത് ഇന്നാൾ മേടിച്ചപ്പോൾ നാൽപ്പത്തൊമ്പതായിരുന്നു. അത് തൂക്കം തൂക്കം അനുസരിച്ചായിരിക്കും.
അത് പല വിലയുടെ അവിടെ ഉണ്ട്. ഉം.
ഇത് അമ്പത്തിരണ്ടാട്ടോ, ഫിഫ്റ്റി ടു.
അതെ അതെ, പല വിലയുടെ അവിടെ ഉണ്ട്.
അത് തൂക്കം അനുസരിച്ചായിരിക്കും വില.
ഞാന് ഇന്ന് ഇച്ചിരി കൂടി ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചാ അത് എടുത്തത്.
ആ ആ ഇതൊന്ന് വെച്ചേക്കാം. പിന്നെ ആ കോണപ്പം മേടിച്ചായിരുന്നു, പറയാൻ മറന്നുപോയി മറന്നുപോയി.
ഉവ്വോ? ആ, അത് പറയണ്ടായിരുന്നോ എന്നാ. അത് സാരമില്ല, സാലഡ് ഉണ്ടാക്കാം.
ആ മാർജിൻ ഫ്രീന്നാണ് മേടിച്ചത് കോൺ. ആ സാലഡ് ഇത് ഇരുപത്തൊമ്പത് രൂപയോ?
ഉം, ഉം.
ഇരുപത്തൊമ്പത്. ഇവിടെ മേടിച്ചൊരു ഞാൻ പൊട്ടിച്ച് കുപ്പിയിലാക്കി വെച്ചായിരുന്നത്.
ഉം.
മിനിഞ്ഞാന്ന് അപ്പം മേടിച്ചോണ്ട് വന്നു. പിന്നെ പതിവ് സാധനങ്ങളാണ്. ആപ്പിളാണോ? ആ അത് കാണിച്ചു.
ആപ്പിളാ അത്, ഫ്രാൻസ് ആപ്പിളാ.
ഏഹേ മറ്റേ സാധാരണ മേടിക്കണത്.
ന്യൂസിലൻഡ്, ഇത് ഫ്രാൻസിലെയാ.
അയ്യോ ഇത് വേണ്ടായിരുന്നു, ഇതും മേടിപ്പിച്ചായിരുന്നു ഞാൻ.
ഉവ്വോ? ആ, സാരമില്ല, അത് പിന്നെ വറുത്താണേലും തിന്നാം.
ആ ആ സാരി ഇതിപ്പോൾ പൊട്ടിക്കണ്ട, ഇത് പൊട്ടിക്കണ്ട.
ഉം.
പൊട്ടിച്ചത് കുപ്പിയിലിട്ട് വെച്ചിട്ടുണ്ട് ഇവിടെ, അതെടുത്താൽ മതി തൽക്കാലം.
ആ.
ഇതാ ഇതൊക്കെ ഇടുന്ന ഡപ്പേൽ ഞാൻ ഇട്ടേക്കാം, ആവശ്യമുള്ളപ്പോൾ പറഞ്ഞേരെ.
ഉം.
റസ്ക്കൊക്കെ കിടക്കണ ഡപ്പയിലേക്ക് ഇട്ടേക്കാം.
അത് എന്നാന്ന് പറഞ്ഞില്ല, അത് പീനട്ടാ.
ആ പീനട്ട് പീനട്ട് ദേ ഇരുപത്താറ് രൂപ കേട്ടോ ഇതിനാ.
ആ, തൂക്കി മേടിക്കണതാ അത്. ഉം. തൂക്കി മേടിക്കണതാ അത്.
ആ ഉവ്വ മനസ്സിലായി അത്.
ഉം.
ഇവിടെ ഞാൻ എണ്ണപ്പള്ളിയിൽ നിന്നാണോ മാർജിനിൽ നിന്നാണോ തോന്നുന്നു. ആ പിന്നെ ബില്ലുകളാടി, അത്രേ ഉള്ളൂ.
ഉം, ഉം. അത്രേ ഉള്ളൂ സാധനങ്ങൾ ഇന്ന്.
ആ മതിയല്ലോ, മതി.
അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപ.
ദേ ബില്ലുകളിതിലുണ്ട് കേട്ടോ.
ആ ആ
ഇതിലെന്തോ നനഞ്ഞെന്ന് പറഞ്ഞില്ലേ, ഇത് ഞാൻ കഴുകി തരാം നാളെ. അപ്പം ദേ ആ ആപ്പിള് കാണിച്ചു തരാം.
ഫ്രാൻസ് ആപ്പിൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
കാണിക്കാം കേട്ടോ.
ഉം.
കണ്ടവരുണ്ടാവും ഇതിൽ, ഞാൻ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു.
ഉം.
കിരികിരുവാണോ പോലും ഇത് അറിയില്ല.
അതറിയില്ല, ഞാനും ആദ്യമായിട്ടാ മേടിക്കണേ.
ആദ്യമായിട്ട് ഫ്രാൻസ് ആപ്പിൾ രണ്ടെണ്ണം എന്നാ റേറ്റ്?
രണ്ടെണ്ണേ മേടിച്ചോളൂ കേട്ടോ.
റേറ്റ് എഴുപത്തേഴ് രൂപ രണ്ടെണ്ണം.
ഉം, ഉം.
അപ്പം
മറ്റതിലും ഇച്ചിരി വില കുറവാ, ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പതാ ഒരു കിലോ. മറ്റത് ന്യൂസിലാൻഡ് ആപ്പിൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഒരു കിലോ.
ഇരുന്നു തൊണ്ണൂറ്റൊമ്പത്. ഇന്നാൾ ന്യൂസിലൻഡ് ആപ്പിൾ എന്ന് പറഞ്ഞപ്പോൾ കമൻറ്റിൽ ആരോ വേറെ എന്തോ ചോദിച്ചു, ആ ന്യൂസിലാൻഡ് ആണോന്നാ.
ഉം. ന്യൂസിലാൻഡ് ആണോന്ന്? ആ, ഇതതല്ല, ന്യൂസിലൻഡിലെ ആപ്പിളാണ് കേട്ടോ.
ഇത് ഫ്രാൻസാ.
ഉം. നോക്കട്ടെ.
ആ എഴുതിയിട്ടുണ്ട്. ദേ ദേ കാണിച്ചു, ഫ്രാൻസ്.
ആ, ഫ്രാൻസ് ആപ്പിൾ കണ്ടിട്ട് നല്ല ചൊക ചൊകാന്നിരിക്കണ്.
ആ ഇരിക്കണം. രണ്ടെണ്ണം എഴുപത്തേഴ് രൂപ കേട്ടോ.
ഉം.
Seven seven seventy seven.
കഴിക്കുമ്പോ അറിയാം നെയിൽ പോളിഷും പറ്റി ഇട്ടല്ലോ.
അറിയാം എങ്ങനെയാണ്. ആ അതിട്ടു. ദേ നെയിലൊക്കെ കുറച്ച് വെട്ടിക്കളഞ്ഞു, എന്നിട്ട് പോളിഷിട്ടു.
ഉം, ഉം, ഉം. ഉം.
ഒന്നുകൂടെ നന്നായി.
അമ്മയുടെ നെയിൽസൊക്കെ നല്ല ഭംഗിയാന്ന് പല കമൻസിലും കാണുന്നുണ്ട്.
എൻ്റെ ഇപ്പം പ്രായാധിക്യം കൊണ്ട് ഇച്ചിരി വാർദ്ധക്യമായി, നെയിൽ ആള് വാർദ്ധക്യമാവും പോലെ.
ഇനി ഒരു മാനിക്യൂർ അങ്ങ് ചെയ്താലോ?
പക്ഷെ വേണ്ട, പെഡിക്യൂർ നമ്മൾ ചെയ്തതുണ്ടല്ലോ നമ്മുടെ കസ്റ്റഡിയിൽ.
ആ ആ അതെ അതെ അതെ.
ഇപ്പം ഞാൻ ചെയ്യണ മാനിക്യൂറിലൊക്കെ അങ്ങ് പോയാൽ മതി തൽക്കാലം വേണ്ടി.
പെഡിക്യൂർ ചെയ്തിട്ടുണ്ട് കേട്ടോ, അത് കാണിച്ചു തരാം നിങ്ങളെ.
ചെയ്തിട്ടുണ്ട്. അത് പാർലറിലല്ല, സ്വയം ചെയ്ത് പെഡിക്യൂർ നിങ്ങൾ കാണുമ്പോൾ ചിരിക്കരുത് കേട്ടോ.
ആ, അമ്മ സ്വയം. അതെ.
എനിക്ക് നിങ്ങൾ ചിരിച്ചാലും സന്തോഷ, കമൻറ്റ് പറഞ്ഞാലും സന്തോഷ, പോസിറ്റീവ് പറഞ്ഞാലും സന്തോഷ, നെഗറ്റീവ് നല്ല നെഗറ്റീവ് ആണെങ്കിൽ മാനസികമായിട്ടത് ഉൾക്കൊള്ളും, എന്നിട്ടത് പോസിറ്റീവാക്കാൻ പരമാവധി ശ്രമിക്കും, പോസിറ്റീവാക്കി കൊണ്ടുവരും.
ഉം. ഉം.
പക്ഷേ മോശമായ നെഗറ്റീവ് ആണെങ്കിൽ നെഗ്ലക്റ്റ്.
ഉം, വിട്ടേക്ക്, അത് പിന്നെ നോക്കിയിട്ട് കാര്യമില്ല.
ആ അത് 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 എൻ്റെ സ്വഭാവം അതാട്ടോ.
ഉം.
അങ്ങനെ ജെനുവിനാന്ന് കണ്ടാൽ ഞാനത് റിയാക്ട് ചെയ്യും, അല്ലെങ്കിൽ ദേ ഇങ്ങനെ അത്രയേ ഉള്ളൂ.
അതെ അതെ അതെ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ.
വിശേഷങ്ങൾ ഇതൊക്കെയാണ്.
ഉം.
അല്ല, അവരോട് കൃത്യമായിട്ട് കാര്യങ്ങൾ പറയണ്ടേ.
ആ
നമ്മുടെ എന്തോരം പഴയ സബ്സ്ക്രൈബേഴ്സാണ് നമുക്കുള്ളത്.
ദേ അപ്പ കണ്ടിട്ടുണ്ടോ ഫ്രാൻസിലെ ആപ്പിളാ?
ദേ രണ്ടെണ്ണം സെവൻറ്റി സെവൻ.
ആ പിന്നെ
ന്യൂസിലൻഡിനേക്കാളും വില കുറവാ.
അതെ അതെ. ന്യൂസിലൻഡിന് ഒരു കിലോ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാ, ഇത് ഒരു കിലോ ഇരുന്നൂറ്റി നാപ്പത്തൊമ്പത്.
ഇത് ഇത്രയും കോസ്റ്റ്ലി ഒന്നും ഒരിക്കലും മേടിക്കരുത്.
അല്ല, അറിയാനായിട്ടാന്നേ.
എനിക്കെന്താന്ന് വെച്ച് കഴിഞ്ഞാലേ ഈ ന്യൂസിലൻഡ് ആപ്പിള് ഇങ്ങനെ കിരി കിരൂന്ന് ദിവസങ്ങളോളം ഇരിക്കും. എത്ര ഇരുന്നാലും അതിന്റെ ആ ക്രിസ്പിനെസ് പോവില്ല.
അതുകൊണ്ടാണ്.
സാധാ ആപ്പിളിന്റെ ഒരു കുഴപ്പം, ഒരു രണ്ട് ദിവസം കഴിഞ്ഞാൽ അതിന്റെ ക്രിസ്പിനെസ് അപ്പം പോവും. അതിപ്പോ അത് പതൂന്നാവും. എനിക്കത് ഇഷ്ടമല്ല.
നമ്മുടെ ഇപ്പൊ വീണ കെ പിയുടെ വിവരമൊന്നും ഇല്ല.
ഉം, വൈക്കത്ത് അഷ്ടമി നടക്കുവാ.
പഴ ആ പുള്ളിക്കാരി തിരക്കിലായിരിക്കും, തിരക്കിലായിരിക്കും.
ആ പന്ത്രണ്ട് അഞ്ചായിട്ടോ, ഇത് രാത്രിയാണ്. ഈ പന്ത്രണ്ട് അഞ്ചിന് അമ്മ ഇവിടെ എന്നാ ചെയ്യണേന്ന് കാണിച്ചു തരാം.
എന്നാ ഉറക്കമൊന്നുമില്ലേ?
കിടക്കാൻ പോവാ.
എന്നാ എന്നെ ഇത്രയും വൈകിയേ?
അന്നേരാണ് എൻ്റെ വീട്ടിലെ ഗ്രൂപ്പിലെ വാട്സപ്പ് ഗ്രൂപ്പിലെ എൻ്റെ കൊച്ചപ്പൻ്റെ മകനൊരു റിപ്പോർട്ട് ഇട്ടേക്കണം.
ഉം. ഉം, ഉം.
അപ്പം ഞാനത് വായിച്ചുകൊണ്ടിരിക്കുക. എന്നാന്നറിയാമോ? നൈറ്റിയെ പറ്റിയാ.
ആ, ആ, ആ.
അത് കണ്ടോണ്ടിരിക്കുക ഞാനിപ്പോ ഇവിടെ.
അതാണ് പരിപാടി.
അതാണ് പരിപാടി.
അപ്പൊ
ഇത് കഴിഞ്ഞ ഉടനെ
നൈറ്റ് പിന്നെ നമ്മുടെ ഒരു വീക്ക്നെസ് ആണല്ലോ.
വീക്ക്നെസ് ആണ്
നല്ല ഭംഗിയുള്ള കോട്ടൺ നൈറ്റുകളാണ് അമ്മയുടെ വീക്ക്നെസ്.
നൈറ്റികൾ.
അത് പിന്നെ എല്ലാവർക്കും അങ്ങനെയായിരിക്കും കേട്ടോ.
അതെ അതെ,
എല്ലാ ഹൗസ് വൈഫുകൾക്കും അങ്ങനെയായിരിക്കും.
ഓരോരുത്തർക്കും ഒരേ രീതിയിലുള്ള ഇതായിരിക്കും.
അതെ അതെ.
ഉണ്ട്. ചിലർക്കില്ലേ സാൽവാറായിരിക്കും, ചിലർക്ക് ത്രീ ഫോർത്ത് ആയിരിക്കും, ചിലർക്ക് പൈജാമ ആയിരിക്കും, ചിലർക്ക് നൈറ്റി ആയിരിക്കും.
ഉം. ആ. ഉം. ഉം, ഉം, ഉം. പൈജാമ എന്നെ ഉദ്ദേശിച്ച് പറഞ്ഞ കേട്ടോ.
പിന്നെ അല്ല, എല്ലാവരും യൂസ് ചെയ്യൂല, പ്രായമായവരും കൂടെ ഉണ്ട്.
ഉം.
ചിലർക്ക് നൈറ്റി ആയിരിക്കും, ചിലർക്ക് ഫ്രോക്ക് നൈറ്റി ആയിരിക്കും.
ആ ആ ആ.
അങ്ങനെയൊക്കെയുള്ള ട്രെൻഡുകൾ.
ഈ പേരൊക്കെ എവിടെന്ന് പഠിച്ചു ഏതായാലും.
ഞാനില്ലേ ഏതായാലും പത്തറുപത് വയസ്സോട് അടുത്തെങ്കിലും ഇപ്പോഴത്തെ യുഗത്തിലല്ലേ ജീവിക്കണേ.
ഉം. ഉം, ഉം, ഉം.
ഒരു മുഴം മുമ്പിൽ എപ്പോഴും വേണം വേണം.
വേണം. ഉം.
അതെന്നോട് എൻ്റെ ഒരു സബ്സ്ക്രൈബർ, ഒരു ഡോക്ടർ ചേച്ചി പറഞ്ഞു തന്നതാ.
ഇനി നാളെ എന്നാക്കിയാ പരിപാടി?
നാളെ കുക്കിങ്ങാ.
ഉം. കൊറേ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന് തോന്നണ്.
ഉണ്ട് ഉണ്ട്.
ആ.
ഒന്ന് രണ്ട് മൂന്ന്.
ആ.
പിന്നെ കുറച്ച് ടോക്ക് ചെയ്യണമെങ്കിൽ അതും ആവാം. ഒരു കാര്യം എടുക്കണമെങ്കിൽ കട്ട് ചെയ്യണമെങ്കിൽ അപ്പം തന്നെ പറ്റുള്ളൂ.
ആ. ആ.
അപ്പയുടെ പച്ചക്കറി തോട്ടത്തിൽ നിന്ന് പറിച്ച് ഉച്ചത്തേക്ക് തോരൻ ഉണ്ടാക്കണം.
തോരനുണ്ടാക്കണം.
അതിനപ്പ തന്നെ പറിച്ചാലേ പറ്റുള്ളൂ. അതിന് പ്രത്യേകം.
പിന്നെ നമ്മൾ ഇന്നിട്ട മീൻകറിയെ പറ്റി കുറേ സംശയങ്ങളുണ്ട്. അതിനൊരു ഉത്തരം നമുക്ക് പറയാം കേട്ടോ.
ഏത് മീൻകറിയാ?
ആവോലി.
ആ പറയാം പറയാം.
ഉം.
ഞാൻ ഉണ്ടാക്കണ പാചകത്തിൻ്റെ സംശയം ഉണ്ടെങ്കിൽ ഞാൻ അത് കറക്റ്റ് ചെയ്ത് തരും.
ഉം.
കാരണം ഞാൻ ആ അല്ല, അറിയാവുന്ന രീതിയിൽ എന്ന് പറഞ്ഞാൽ ഞാൻ ഉണ്ടാക്കിയത് എങ്ങനെയാണെന്നും സംശയം ചോദിച്ചാലും പറഞ്ഞു തരാം.
അറിയാവുന്ന രീതിയിൽ.
കാരണം നമ്മൾ ചെയ്ത കാര്യമല്ലേ. അപ്പം പിന്നെ പറയാനുള്ള ഇതുണ്ടാവും എനിക്ക് ആൻസർ അതിന്.
ഉം. ഉം.
അപ്പം നാളെ സംസാരിക്കാം. ഇന്ന് മണി പന്ത്രണ്ട് പത്ത്.
അതെ. അപ്പൊ ഗുഡ് നൈറ്റ്.
ഗുഡ് നൈറ്റ് എല്ലാവർക്കും. നാളെ ഒരു നല്ല ദിവസം.
ആവട്ടെ.
ശുഭരാത്രി എല്ലാവർക്കും.
ഉം.
ഓക്കെ.